പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കാൻ the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ: ഒന്ന് മക്കബായർ അധ്യായം പതിനാല്, പ്രഭാഷകൻ അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചും സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ. പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് മക്കബായർ അധ്യായം പതിനാല്. ശിമയോന്റെ മഹത്വം. നൂറ്റെഴുപത്തിരണ്ടാം ആണ്ടിൽ ദമത്രിയൂസ് രാജാവ് തൻ്റെ സൈന്യവ്യൂഹത്തെ ഒന്നിച്ചുകൂട്ടി ട്രിഫോയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ സഹായം തേടുന്നതിന് മെദിയായിലേക്ക് പുറപ്പെട്ടു. ദമത്രിയൂസ് തൻ്റെ ദേശാതിർത്തി കടന്നുവെന്ന് പേർഷ്യയുടെയും മെദിയായുടെയും രാജാവായ അർസാക്കസ് കേട്ടു. അവനെ ജീവനോടെ പിടികൂടാൻ അയാൾ തൻ്റെ സൈന്യാധിപന്മാരിൽ ഒരുവനെ അയച്ചു. അവൻ പുറപ്പെട്ട് ദമത്രിയൂസിൻ്റെ സൈന്യത്തെ പരാജയപ്പെടുത്തി അവനെ പിടികൂടി അർസാക്കസിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അയാൾ അവനെ തടവറയിലാക്കി. ശിമയോന്റെ നാളുകൾ മുഴുവൻ യൂദാദേശം ശാന്തമായിരുന്നു. തൻ്റെ ജനത്തിൻ്റെ ക്ഷേമമാണ് അവൻ തേടിയിരുന്നത്. അവൻ്റെ അധികാരവും അവൻ്റെ പ്രതാപവും എല്ലാ നാളുകളിലും അവർക്ക് പ്രീതികരമായിരുന്നു. അവൻ്റെ സർവ്വപ്രതാപത്തോടുമൊപ്പം അവൻ ജോപ്പായെ തുറമുഖമാക്കുകയും സമുദ്രദ്വീപുകളിലേക്ക് പ്രവേശനമുണ്ടാക്കുകയും ചെയ്തു. അവൻ തൻ്റെ ജനത്തിൻ്റെ ദേശാതിർത്തികൾ വിസ്തൃതമാക്കുകയും ദേശത്തെ തൻ്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. അവൻ അസംഖ്യം തടവുകാരെ ശേഖരിച്ചു. ഗസറായും ബേത്തൂറും കോട്ടയും അവൻ ഭരിക്കുകയും അവിടെ നിന്ന് അശുദ്ധി നീക്കിക്കളയുകയും ചെയ്തു. അവനെതിരാളിയായി ആരും ഉണ്ടായിരുന്നില്ല. അവർ സമാധാനത്തോടെ തങ്ങളുടെ നിലമുഴുതു. ദേശം അതിൻ്റെ വിളവുകളും സമതലങ്ങളിലെ വൃക്ഷങ്ങൾ അവയുടെ ഫലവും നൽകിയിരുന്നു. വൃദ്ധന്മാർ നാൽക്കവലകളിൽ കൂടിയിരുന്ന് തങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. യുവാക്കൾ പ്രൗഢവും യുദ്ധോചിതവുമായ വസ്ത്രങ്ങൾ അണിഞ്ഞു. അവൻ്റെ പേരിൻ്റെ പ്രശസ്തി ഭൂമിയുടെ അതിർത്തികളോളം വ്യാപിക്കത്തക്ക വിധം അവൻ നഗരങ്ങളിൽ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കുകയും അവയിൽ പ്രതിരോധ വസ്തുക്കൾ സജ്ജീകരിക്കുകയും ചെയ്തു.
അവൻ ദേശത്ത് സമാധാനം സംസ്ഥാപിച്ചു. അതിനാൽ ഇസ്രായേൽ അത്യധികം ആഹ്ലാദിച്ചു. ഓരോ ആളും തൻ്റെ മുന്തിരിച്ചെടിയുടെയും അത്തിമരത്തിൻ്റെയും കീഴിൽ ഇരുന്നു. അവരെ ഒരാളും ഭയപ്പെടുത്തിയിരുന്നില്ല. ദേശത്ത് അവരോട് യുദ്ധം ചെയ്യുന്ന ഒരാളും അവശേഷിച്ചില്ല. അന്നാളുകളിൽ രാജാക്കന്മാർ തകർക്കപ്പെട്ടിരുന്നു. അവൻ തൻ്റെ ജനത്തിലെ എളിയവരെയെല്ലാം ബലപ്പെടുത്തി. അവൻ നിയമം പാലിക്കുന്നതിൽ ശ്രദ്ധിക്കുകയും എല്ലാ നിയമനിഷേധകരെയും തിന്മ പ്രവർത്തിക്കുന്നവരെയും തുരത്തുകയും ചെയ്തു. അവൻ വിശുദ്ധ സ്ഥലത്തിൻ്റെ പ്രൗഢി വർദ്ധിപ്പിക്കുകയും വിശുദ്ധ പാത്രങ്ങളുടെ എണ്ണം കൂട്ടുകയും ചെയ്തു. സ്പാർത്തായും റോമായുമായി സഖ്യം പുതുക്കുന്നു. ജോനാഥാൻ മരിച്ചുവെന്ന് റോമായിലും സ്പാർത്തായിലും അറിഞ്ഞപ്പോൾ അവർ വളരെയേറെ ദുഃഖിതരായി. അവൻ്റെ സ്ഥാനത്ത് അവൻ്റെ സഹോദരൻ ശിമയോൻ പ്രധാന പുരോഹിതനായെന്നും അവൻ രാജ്യവും അതിലെ നഗരങ്ങളും ഭരിക്കുന്നുവെന്നും അറിഞ്ഞപ്പോൾ അവൻ്റെ സഹോദരന്മാരായ യൂദാസും ജോനാഥാനുമായി തങ്ങൾക്കുണ്ടായിരുന്ന സൗഹൃദവും സഖ്യവും അവനുമായും പുതുക്കുന്നതിന് അവർ അവന് പിച്ചള ഫലകങ്ങളിൽ എഴുതി. അവ ജെറുസലേമിലെ സമൂഹത്തിന് മുമ്പാകെ വായിക്കപ്പെട്ടു. സ്പാർത്താക്കാർ അയച്ച കത്തുകളുടെ പകർപ്പാണിത്. പ്രധാന പുരോഹിതനായ ശിമയോനും ശ്രേഷ്ഠന്മാർക്കും പുരോഹിതന്മാർക്കും ശേഷിക്കുന്ന സഹോദരരായ യഹൂദ സമൂഹത്തിനും സ്പാർത്താ നഗരത്തിൻ്റെയും അധിപന്മാരുടെയും അഭിവാദനം. ഞങ്ങളുടെ അടുക്കലേക്ക് അയക്കപ്പെട്ട പ്രതിനിധികൾ ഞങ്ങളുടെ സമൂഹത്തിന് മുമ്പാകെ നിങ്ങളുടെ പ്രതാപത്തെക്കുറിച്ചും കീർത്തിയെക്കുറിച്ചും ഞങ്ങളോട് വിവരിച്ചു. അവരുടെ ആഗമനത്തിൽ ഞങ്ങൾ സന്തുഷ്ടരായിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ഈ സമൂഹത്തിൻ്റെ പൊതുരേഖകളിൽ ഇങ്ങനെ രേഖപ്പെടുത്തി. ഞങ്ങളുമായുള്ള സൗഹൃദം പുതുക്കുന്നതിന് യഹൂദ പ്രതിനിധികളായ അന്തിയോക്കസിൻ്റെ മകൻ നുമേനിയൂസും ജാസന്റെ മകൻ അന്തിപ്പാത്തറും ഞങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു. ആ ആളുകളെ ബഹുമാന പുരസ്സരം സ്വീകരിക്കാനും അവരുടെ വാക്കുകളുടെ പകർപ്പ് സ്പാർത്താ സമൂഹത്തിനൊരു സ്മരണയായി പൊതുരേഖാശേഖരത്തിൽ പ്രദർശനത്തിന് വയ്ക്കാനും ഈ സമൂഹത്തിന് സന്തോഷമായിരുന്നു. ഇതിൻ്റെ ഒരു പകർപ്പ് പ്രധാന പുരോഹിതനായ ശിമയോൻ എഴുതി കൊടുത്തിട്ടുമുണ്ട്. അതിനുശേഷം റോമാക്കാരുമായുള്ള സഖ്യമുറപ്പിക്കുന്നതിന് ആയിരം മീന തൂക്കമുള്ള വലിയൊരു സ്വർണ്ണപരിചയുമായി ശിമയോൻ നുമേനിയൂസിനെ അവിടേക്ക് അയച്ചു. ശിമയോന് ബഹുമതി. ഈ വചനങ്ങൾ കേട്ടപ്പോൾ സമൂഹം പറഞ്ഞു, ശിമയോനോടും അവൻ്റെ പുത്രന്മാരോടും നാം എങ്ങനെ നന്ദി പ്രകാശിപ്പിക്കും? അവനും അവൻ്റെ സഹോദരന്മാരും അവൻ്റെ പിതൃഭവനവും ഉറച്ചു നിൽക്കുകയും ഇസ്രായേലിൻ്റെ ശത്രുവിനെ അവരിൽ നിന്ന് പൊരുതി അകറ്റുകയും രാജ്യത്ത് സ്വാതന്ത്ര്യം സുസ്ഥാപിതമാക്കുകയും ചെയ്തു. ഇവ പിത്തള ഫലകങ്ങളിൽ അവർ രേഖപ്പെടുത്തി സിയോൻ മലയിൽ സ്തംഭങ്ങളിൽ സ്ഥാപിച്ചു. രേഖയുടെ പകർപ്പ് ഇതാണ്. നൂറ്റി എഴുപത്തിരണ്ടാം ആണ്ട് ഏലൂൾ മാസം പതിനെട്ടാം ദിവസം, അതായത് സമുന്നതനായ പ്രധാന പുരോഹിതൻ ശിമയോന്റെ മൂന്നാം ഭരണവർഷം, അസരമേലിൽ പുരോഹിതന്മാരുടെയും ജനത്തിൻ്റെയും ജനതകളുടെയും ഭരണാധിപന്മാരുടെയും ദേശത്തെ ശ്രേഷ്ഠന്മാരുടെയും ഒരു മഹാസമ്മേളനത്തിൽ ഞങ്ങൾക്ക് ഈ അറിയിപ്പ് ലഭിച്ചു. ദേശത്ത് തുടരെ തുടരെ യുദ്ധങ്ങളുണ്ടായിക്കൊണ്ടിരിക്കെ യൊയാറീബിൻ്റെ വംശത്തിൽപ്പെട്ട പുരോഹിതനായ മത്താത്തിയാസിൻ്റെ പുത്രൻ ശിമയോനും അവൻ്റെ സഹോദരന്മാരും തങ്ങളെ തന്നെ അപകടത്തിലാക്കിക്കൊണ്ട് തങ്ങളുടെ വിശുദ്ധ സ്ഥലവും നിയമവും കാത്തുരക്ഷിക്കുന്നതിനായി തങ്ങളെ എതിർത്തിരുന്ന ജനതകളെ നേരിട്ടു. അങ്ങനെ അവർ തങ്ങളുടെ ജനത്തിന് വലിയ പ്രതാപം നേടിക്കൊടുത്തു.
ജോനാഥാൻ തങ്ങളുടെ ജനത്തെ ഒന്നിച്ചു ചേർക്കുകയും അവരുടെ പ്രധാന പുരോഹിതനാവുകയും ചെയ്തു. പിന്നെ അവൻ തൻ്റെ പിതാക്കന്മാരോട് ചേർക്കപ്പെട്ടു. അവരുടെ ശത്രുക്കൾ അവരുടെ ദേശം ആക്രമിക്കാനും തങ്ങളുടെ വിശുദ്ധ സ്ഥലം കൈയടക്കാനും പദ്ധതിയിട്ടപ്പോൾ ശിമയോൻ ഉണർന്ന് തൻ്റെ ദേശത്തിനു വേണ്ടി യുദ്ധം ചെയ്തു. തൻ്റെ രാജ്യത്തിൻ്റെ സേനകളിലെ ആളുകൾക്ക് ആയുധങ്ങൾ സജ്ജമാക്കുന്നതിനും അവർക്ക് പ്രതിഫലം നൽകുന്നതിനും അവൻ സ്വന്തമായുള്ളതിൽ നിന്ന് ധാരാളം പണം ചെലവഴിച്ചു. അവൻ യൂദയായുടെ നഗരങ്ങളും യൂദയായുടെ അതിർത്തിയിലുള്ളതും മുമ്പ് യുദ്ധോപകരണങ്ങൾ സൂക്ഷിച്ചിരുന്നതുമായ ബേത്സൂറും ശക്തിപ്പെടുത്തുകയും അവിടെ യഹൂദ കാവൽ സേനാംഗങ്ങളെ നിയോഗിക്കുകയും ചെയ്തു. അവൻ കടൽത്തീരത്തുള്ള ജോപ്പായും അസോത്തൂസിൻ്റെ അതിർത്തികളിലുള്ളതും യുദ്ധം ചെയ്തിരുന്നവർ മുമ്പ് അധിവസിച്ചിരുന്നതുമായ ഗസറായും ശക്തിപ്പെടുത്തി. അവിടെ അവൻ യഹൂദരെ പാർപ്പിക്കുകയും അവയുടെ പുനരുദ്ധാരണത്തിനാവശ്യമായവ അവർക്ക് നൽകുകയും ചെയ്തു. ശിമയോന്റെ വിശ്വസ്തതയും തങ്ങളുടെ ദേശത്തിനവൻ നേടിക്കൊടുക്കാൻ ഉറച്ച പ്രതാപവും ജനം കണ്ടപ്പോൾ അവർ അവനെ തങ്ങളുടെ നേതാവും പ്രധാന പുരോഹിതനുമാക്കി. എന്തെന്നാൽ അവൻ ഇക്കാര്യങ്ങളെല്ലാം ചെയ്യുകയും നീതിയും വിശ്വസ്തതയും തൻ്റെ ജനത്തോട് പുലർത്തുകയും തൻ്റെ ജനത്തിൻ്റെ ഉന്നമനത്തിനായി എല്ലാവിധത്തിലും പരിശ്രമിക്കുകയും ചെയ്തു. ആ നാളുകളിൽ ദേശം അവൻ്റെ കരങ്ങളാൽ അഭിവൃദ്ധിപ്പെട്ടു. തൽഫലമായി ദേശത്ത് നിന്ന് ജനതകളെയും ജെറുസലേമിൽ ദാവീദിൻ്റെ നഗരത്തിൽ തങ്ങൾക്കായി കോട്ട നിർമ്മിച്ച് അതിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ സ്ഥലത്തിൻ്റെ പരിസരങ്ങൾ അശുദ്ധമാക്കുകയും അതിൻ്റെ വിശുദ്ധിക്ക് ഭംഗം വരുത്തുകയും ചെയ്തിരുന്നവരെയും അവൻ പുറത്താക്കി. അവൻ അവിടെ യഹൂദരായ സൈനികരെ പാർപ്പിക്കുകയും ദേശത്തിൻ്റെയും നഗരത്തിൻ്റെയും സുരക്ഷിതത്വത്തിനു വേണ്ടി അതിനെ ശക്തിപ്പെടുത്തുകയും ജെറുസലേമിൻ്റെ മതിലുകൾക്ക് ഉയരം കൂട്ടുകയും ചെയ്തു. ഇക്കാരണത്താൽ ദെമത്രിയൂസ് രാജാവ് അവനെ പ്രധാന പുരോഹിതനായി സ്ഥിരീകരിച്ചു. അവനെ തൻ്റെ മിത്രങ്ങളിൽ ഒരുവനാക്കുകയും അവന് വലിയ ബഹുമതി നൽകി ആദരിക്കുകയും ചെയ്തു. എന്തുകൊണ്ടെന്നാൽ റോമാക്കാർ യഹൂദരെ സുഹൃത്തുക്കളും സഖ്യകക്ഷികളും സഹോദരന്മാരുമായി പരിഗണിച്ചിരുന്നുവെന്നും ശിമയോന്റെ പ്രതിനിധികളെ അവർ ബഹുമാനപുരസ്സരം സ്വീകരിച്ചിരുന്നുവെന്നും അവൻ കേട്ടിരുന്നു. കൂടാതെ വിശ്വസ്തനായൊരു പ്രവാചകൻ ഉദയം ചെയ്യുന്ന കാലം വരെ ശിമയോൻ തങ്ങളുടെ നേതാവും പ്രധാന പുരോഹിതനും ആയിരിക്കുന്നത് യഹൂദർക്കും പുരോഹിതർക്കും പ്രീതികരമായിരുന്നു. അങ്ങനെ അവൻ അവരുടെ ഭരണാധികാരിയായിരിക്കുകയും വിശുദ്ധ സ്ഥലത്തിൻ്റെ ചുമതല വഹിക്കുകയും അതിലെ ശുശ്രൂഷകൾക്കും രാജ്യത്തിൻ്റെയും ആയുധങ്ങളുടെയും കോട്ടകളുടെയും മേൽ ആളുകളെ നിയമിക്കുകയും വിശുദ്ധ സ്ഥലത്തിൻ്റെ ചുമതലയുള്ളവനായിരിക്കുകയും സകലരാലും അനുസരിക്കപ്പെടുകയും ദേശത്തുള്ള എല്ലാ കരാറുകളും അവൻ്റെ നാമത്തിൽ എഴുതപ്പെടുകയും അവൻ പട്ടുവസ്ത്രം ധരിക്കുകയും സ്വർണ്ണാഭരണം അണിയുകയും ചെയ്യേണ്ടിയിരുന്നു. ജനങ്ങളിലോ പുരോഹിതന്മാരിലോ ആരും ഈ തീരുമാനങ്ങളിലൊന്നും നിരസിക്കുകയോ അവൻ്റെ വാക്കുകൾക്കെതിരെ സംസാരിക്കുകയോ അവൻ്റെ അനുവാദം കൂടാതെ ദേശത്ത് സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുകയോ പട്ടുവസ്ത്രം ധരിക്കുകയോ സ്വർണ്ണക്കൊളുത്തണിയുകയോ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഇതിനെതിരെ ആരെങ്കിലും പ്രവർത്തിക്കുകയോ അവയിലേതെങ്കിലും ഒന്ന് നിരസിക്കുകയോ ചെയ്താൽ അവൻ കുറ്റക്കാരനാകുമായിരുന്നു. ഈ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് ശിമയോനെ നിയമിക്കുന്നതിൽ ജനമെല്ലാം സന്തുഷ്ടരായിരുന്നു. ശിമയോൻ അത് സ്വീകരിക്കുകയും പ്രധാന പുരോഹിതനും യഹൂദജനത്തിൻ്റെയും പുരോഹിതന്മാരുടെയും ഭരണാധികാരിയും അധിപനും എല്ലാറ്റിൻ്റെയും സംരക്ഷകനുമായിരിക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഈ ലിഖിതം പിത്തളത്തകിടുകളിൽ ആലേഖനം ചെയ്യാനും അവ വിശുദ്ധ സ്ഥലത്തിൻ്റെ പരിസരത്ത് ശ്രദ്ധേയമായൊരു സ്ഥലത്ത് സ്ഥാപിക്കാനും അവർ നിർദ്ദേശിച്ചു. ശിമയോനും അവൻ്റെ പുത്രന്മാർക്കും ലഭ്യമാകേണ്ടതിന് അതിൻ്റെ പകർപ്പുകൾ ഗ്രന്ഥരക്ഷാലയത്തിൽ വയ്ക്കാനും അവർ നിർദ്ദേശിച്ചു. പ്രഭാഷകൻ അധ്യായം മുപ്പത്തിനാല്. വ്യർത്ഥ സ്വപ്നങ്ങൾ. അവിവേകിയായ മനുജന് ശൂന്യവും നിരർത്ഥകവുമായ പ്രതീക്ഷകളുണ്ട്. സ്വപ്നങ്ങൾ ഭോഷന്മാരെ ഉത്തേജിപ്പിക്കുന്നു. നിഴലിനെ പിടിക്കുന്നവനും കാറ്റിനെ പിന്തുടരുന്നവനും എങ്ങനെയോ അങ്ങനെയാണ് സ്വപ്നങ്ങളെ മുറുകെ പിടിക്കുന്നവൻ. സ്വപ്നങ്ങളിലെ ദർശനം ഒന്ന് മറ്റൊന്നിനെതിരാകാം. മുഖത്തിൻ്റെ പ്രതിച്ഛായ മുഖത്തിനെതിരെ. അശുദ്ധമായതിൽ നിന്ന് എന്ത് ശുദ്ധീകൃതമാക്കാനാകും? അസത്യമായതിൽ നിന്ന് എന്ത് സത്യം പറയാനാകും? പ്രസവ വേദന അനുഭവിക്കുന്നവരുടെ മനസ്സ് വിഭാവന ചെയ്യുന്നത് പോലെ ഭാവി പ്രവചനങ്ങളും പക്ഷിശാസ്ത്രങ്ങളും സ്വപ്നങ്ങളും മിഥ്യകളാണ്. അത്യുന്നതൻ്റെ പക്കൽ നിന്നുള്ള ഇടപെടലാൽ അയക്കപ്പെട്ടതല്ലെങ്കിൽ അവയിലേക്ക് നിന്റെ ഹൃദയം നൽകരുത്. എന്തെന്നാൽ സ്വപ്നങ്ങൾ അനേകരെ വഴിതെറ്റിച്ചിട്ടുണ്ട്. അവയിൽ ആശ്രയിച്ചവർ വീണുപോയിട്ടുണ്ട്. വ്യാജം കൂടാതെ നിയമം നിറവേറ്റപ്പെടാം. വിശ്വസ്തമായ അധരത്തിൽ ജ്ഞാനം പൂർണ്ണതയാണ്. വഴിതെറ്റി അലഞ്ഞവന് വളരെ കാര്യങ്ങൾ അറിയാം. അനുഭവസമ്പന്നൻ വിവേകം വിളമ്പും. പരീക്ഷിക്കപ്പെടാത്തവൻ കുറച്ചേ അറിയുന്നുള്ളൂ. എന്നാൽ വഴിതെറ്റി അലഞ്ഞവൻ തന്ത്രത്തിൽ മുന്നേറുന്നു. എൻ്റെ അലച്ചിലിൽ ഞാൻ വളരെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. എൻ്റെ വാക്കുകളുടെ സമൃദ്ധിയാണ് എൻ്റെ വിവേകം. ഞാൻ പലപ്പോഴും മാരകമായ അപകടത്തിലായിട്ടുണ്ട്. എന്നാൽ ഇവ മൂലം ഞാൻ രക്ഷിക്കപ്പെട്ടു. കർത്താവിനെ ഭയപ്പെടുന്നവരുടെ അരൂപി ജീവിക്കും. എന്തെന്നാൽ അവരുടെ പ്രത്യാശ അവരെ രക്ഷിക്കുന്നവനിലാണ്. കർത്താവിനെ ഭയപ്പെടുന്നവൻ ഒട്ടും ഭയാധീനനാവുകയില്ല. അവനൊരിക്കലും ഭീരുവാകില്ല. എന്തെന്നാൽ അവിടുന്നാണ് അവൻ്റെ പ്രത്യാശ. കർത്താവിനെ ഭയപ്പെടുന്നവൻ്റെ ആത്മാവ് അനുഗ്രഹീതമാണ്. ആരിലാണവൻ മുറുകെ പിടിക്കുന്നത്? ആരാണവൻ്റെ സഹായം? കർത്താവിൻ്റെ കണ്ണുകൾ തന്നെ സ്നേഹിക്കുന്നവരുടെ മേലാണ്. അവിടുന്നാണ് കരുത്തിൻ്റെ കവചവും ശക്തിയുടെ സഹായവും. ഉരുകുന്ന ചൂടിൽ നിന്ന് സംരക്ഷണവും മധ്യാഹ്നത്തിൽ നിന്ന് സംരക്ഷണവും ഇടർച്ചയിൽ നിന്ന് സുരക്ഷയും വീഴ്ചയിൽ നിന്ന് പരിരക്ഷയും അവിടുന്ന് തന്നെ. അവിടുന്ന് ആത്മാവിനെ ഉയർത്തുന്നു, കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അവിടുന്ന് സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നു. ദൈവഭയം.
ഒരുവൻ അധർമ്മത്തിൽ നിന്ന് ബലിയർപ്പിക്കുന്നത് പരിഹാസ്യമായ കാഴ്ചവസ്തുവാണ്. നിയമരഹിതരുടെ കാഴ്ചകൾ പ്രീതിജനകമാകില്ല. ഭക്തിരഹിതരുടെ കാഴ്ചവസ്തുക്കളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല. ബലികളുടെ വർധനവ് വഴി ഒരുവൻ പാപപരിഹാരം ചെയ്യുന്നില്ല. ദരിദ്രരുടെ വസ്തുവകകളിൽ നിന്ന് ബലിയർപ്പിക്കുന്നവൻ പിതാവിൻ്റെ മുമ്പിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനാണ്. ആവശ്യത്തിലിരിക്കുന്നവരുടെ അപ്പം തന്നെയാണ് ദരിദ്രന്റെ ജീവൻ. അത് അപഹരിക്കുന്നവൻ രക്തപാതകിയായ മനുഷ്യനാണ്. ഉപജീവന മാർഗം തട്ടിയെടുക്കുന്നവൻ അയൽക്കാരനെ കൊല്ലുന്നവനാണ്. കൂലിക്കാരൻ്റെ കൂലി അപഹരിക്കുന്നവൻ രക്തം ചൊരിയുന്നവനാണ്. ഒരുവൻ കെട്ടിപ്പൊക്കുന്നു, അപരൻ ഇടിച്ചു തകർക്കുന്നു. അധ്വാനങ്ങളെക്കാൾ കൂടുതലായി അവർ എന്തു നേടുന്നു? ഒരുവൻ പ്രാർത്ഥിക്കുന്നു, അപരൻ ശപിക്കുന്നു. ആരുടെ ശബ്ദം നാഥൻ കേൾക്കും? മൃതശരീരം മൂലം ക്ഷാളനം ചെയ്യുകയും വീണ്ടും അത് തൊടുകയും ചെയ്യുന്നവൻ തൻ്റെ കഴുകൽ കൊണ്ട് എന്തു നേടി? ഇങ്ങനെയാണ് തൻ്റെ പാപങ്ങളെ പ്രതി ഉപവസിക്കുന്ന മനുഷ്യനും. അവൻ വീണ്ടും പോയി അതേ കാര്യങ്ങൾ ചെയ്യുന്നു. അവൻ്റെ പ്രാർത്ഥന ആര് ശ്രവിക്കും? സ്വയം എളിമപ്പെടുത്തിയതുകൊണ്ട് അവൻ എന്തു നേടി? പ്രഭാഷകൻ അധ്യായം മുപ്പത്തിയഞ്ച്. നിയമം പാലിക്കുന്നവൻ കാഴ്ചവസ്തുക്കൾ സമൃദ്ധമാക്കുന്നു. പ്രമാണങ്ങൾ കണക്കിലെടുക്കുന്നവൻ സമാധാന ബലിയർപ്പിക്കുന്നവനാണ്. കരുണ തിരികെ നൽകുന്നവൻ ധാന്യബലി സമർപ്പിക്കുന്നവനാണ്. ദാനധർമ്മം ചെയ്യുന്നവൻ സ്തുതിയുടെ ബലിയർപ്പിക്കുന്നവനാണ്. ദുഷ്ടതയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കർത്തൃപ്രീതിയാണ്. അനീതിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് പാപപരിഹാരമാണ്. വെറും കൈയോടെ കർത്താവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടരുത്, എന്തെന്നാൽ പ്രമാണപ്രകാരമാണ് ഇവയെല്ലാം. നീതിമാന്റെ കാഴ്ചവസ്തു ബലിപീഠത്തെ ധന്യമാക്കുന്നു. അതിൻ്റെ സുഗന്ധം അത്യുന്നതൻ്റെ സന്നിധിയിലുണ്ട്. നീതിമാനായ മനുജൻ്റെ ബലി സ്വീകാര്യമാണ്. അതിൻ്റെ സ്മരണ അവഗണിക്കപ്പെടുകയില്ല. മിഴിവുള്ള കണ്ണോടെ കർത്താവിനെ മഹത്വപ്പെടുത്തുക. നിന്റെ കരങ്ങളുടെ ആദ്യഫലം കുറയ്ക്കരുത്. ഓരോ ദാനത്തിലും നിന്റെ വദനം ഉന്മേഷഭരിതമാക്കുക. സന്തോഷത്തോടെ ദശാംശം സമർപ്പിക്കുക. അത്യുന്നതന് അവിടുത്തെ ദാനത്തിനൊത്തും നിന്റെ കരപ്രാപ്തിക്കൊത്തും മിഴിവുള്ള കണ്ണോടെ കൊടുക്കുക. എന്തെന്നാൽ കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. അവിടുന്ന് നിനക്ക് ഏഴിരട്ടിയായി തിരികെ തരും. കൈക്കൂലി കൊടുക്കരുത്, എന്തെന്നാൽ അവിടുന്ന് സ്വീകരിക്കുകയില്ല. അനീതിപൂർവകമായ ബലിയിൽ ആശ്രയമർപ്പിക്കരുത്. എന്തെന്നാൽ കർത്താവ് ന്യായാധിപനാണ്. അവിടുത്തെ പക്കൽ മുഖം നോട്ടമില്ല. അവിടുന്ന് ദരിദ്രന്റെ കാര്യത്തിൽ മുഖം നോക്കുന്നില്ല. ദ്രോഹിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന അവിടുന്ന് ശ്രദ്ധിക്കും. അനാഥൻ്റെ അപേക്ഷയും പരാതി ചൊരിയുന്ന വിധവയെയും അവിടുന്ന് ഒരിക്കലും അവഗണിക്കുകയില്ല. തൻ്റെ കണ്ണീരൊഴുകാൻ കാരണമായവനെതിരെയുള്ള വിലാപത്തിൽ വിധവയുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ? പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകൃതനാകും. അവൻ്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തും. വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. അതവിടെ എത്തുന്നതുവരെ അവൻ തീരെ സ്വസ്ഥനായിരിക്കുകയില്ല. നീതിമാന്മാർക്കായി ന്യായം വിധിക്കുകയും വിധി നടപ്പാക്കുകയും ചെയ്ത് അത്യുന്നതൻ സന്ദർശിക്കും വരെ അവനൊട്ടും പിൻവാങ്ങുകയില്ല. കർത്താവ് ഒട്ടും വൈകുകയോ ഇക്കാര്യങ്ങളിൽ അടങ്ങിയിരിക്കുകയോ ഇല്ല. അതായത് അവിടുന്ന് ജനതകളോട് പകരം വീട്ടി നിർദ്ദയരുടെ അരക്കെട്ട് തകർക്കും വരെ, അധർമ്മികളുടെ ചെങ്കോലുകൾ തകർത്ത് ധിക്കാരികളുടെ കൂട്ടത്തെ നിർമ്മാർജ്ജനം ചെയ്യും വരെ.
മനുഷ്യൻ അവൻ്റെ പ്രവൃത്തികൾക്കൊത്തും മനുഷ്യരുടെ പ്രയത്നങ്ങൾക്കൊത്തും അവരുടെ നിയോഗങ്ങൾക്കൊത്തും അവിടുന്ന് പ്രതിഫലം നൽകും വരെ. തൻ്റെ കരുണയിൽ ജനത്തെ ആനന്ദിപ്പിച്ച് അവരുടെ വിധി അവിടുന്ന് തീർപ്പ് കൽപ്പിക്കും വരെ. വരൾച്ചയുടെ കാലത്ത് മഴമേഘങ്ങൾ പോലെ കഷ്ടതയുടെ കാലത്ത് കർത്താവിൻ്റെ കരുണ സമയോചിതമാണ്. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിമൂന്ന്, വാക്യങ്ങൾ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ. നിനക്ക് ജന്മം നൽകിയ നിന്റെ താതനെ ശ്രവിക്കുക, വൃദ്ധയായി എന്നതുകൊണ്ട് നിന്റെ അമ്മയെ അവഗണിക്കരുത്. സത്യം, അതായത് ജ്ഞാനവും ശിക്ഷണവും ഉൾക്കാഴ്ചയും നേടിയെടുക്കുക, വിട്ടുകളയരുത്. നീതിമാന്റെ പിതാവ് അത്യാഹ്ലാദം കൊള്ളും, ജ്ഞാനിയെ ജനിപ്പിക്കുന്നവൻ അവൻ മൂലം സന്തോഷിക്കും. നിന്റെ മാതാപിതാക്കന്മാർ സന്തോഷിക്കട്ടെ, നിന്റെ പെറ്റമ്മ ആമോദിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സന്തോഷത്തോടെ ഈ വചനവായനയിൽ കടന്നു വരാൻ ദൈവം സഹായിച്ചതിന് നന്ദി പറയാം. നമ്മൾ മക്കബായരുടെ പുസ്തകത്തിൽ മത്താത്തിയാസിൻ്റെ അവശേഷിക്കുന്ന ഏകപുത്രനായ ശിമയോൻ നേടിയെടുത്ത സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷവും ശിമയോൻ്റെ മഹത്വത്തെക്കുറിച്ചുമാണ് വായിച്ചത്. ശിമയോൻ്റെ കാലത്ത് പൊതുവെ ഒരു സമാധാനത്തിൻ്റെ കാലമായിരുന്നു എന്ന് നമ്മൾ ഓർമ്മിച്ചു. ശിമയോനെക്കുറിച്ച് നമ്മൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിവ്, ഹാസ്മോണിയൻ രാജവംശം എന്ന പേരിൽ ഈ ശിമയോൻ മുതൽ പിന്നീട് ഇസ്രായേലിനെ ഭരിക്കുന്ന പ്രധാന പുരോഹിതൻ രാജകീയ വേഷങ്ങൾ ധരിച്ച് രാജാവിനെ പോലെ അധികാരിയായി മാറിയ ഒരു ഭരണ സംവിധാനം ഇസ്രായേലിൽ പിന്നീട് നിലവിൽ വന്നിരുന്നു. അതിൻ്റെ പേര് ഹാസ്മോണിയൻ ഡിനാസ്റ്റി എന്നാണ്, ഹാസ്മോണിയൻ രാജവംശം. ഇത് തുടങ്ങുന്നത് ശിമയോനിലാണ്. അതായത് പ്രധാന പുരോഹിതൻ രാജകീയ അധികാരങ്ങളോടെ ഇസ്രായേലിനെ ഭരിക്കുന്ന ഒരു സംവിധാനം. ഓർക്കേണ്ടത്, ഇത് ദാവീദിൻ്റെ പരമ്പരയിൽപ്പെട്ട ഒരു രാജവാഴ്ചയല്ല. ദാവീദിൻ്റെ വംശത്തിൽ യൂദാഗോത്രത്തിൽ നിന്നുള്ള അവസാനത്തെ രാജാവ് സെദക്കിയായാണ്. പിന്നീട് ജനത്തിൻ്റെ ഭരണാധികാരിയായി പ്രവാസത്തിന് ശേഷം വന്ന സെറൂബാബേൽ യൂദാഗോത്രത്തിൽപ്പെട്ട ആളായിരുന്നെങ്കിലും അദ്ദേഹം ഒരു ഗവർണറായിട്ടാണ് അറിയപ്പെട്ടത്. അതിനുശേഷം കൃത്യമായി പറഞ്ഞാൽ ദാവീദിൻ്റെ പരമ്പരയിൽ നിന്ന് രാജാക്കന്മാരില്ല. അങ്ങനെ ശിമയോൻ്റെ കാലത്ത് നാട്ടിൽ നിലനിന്നിരുന്ന സമാധാനത്തെയും സന്തോഷത്തെയും കുറിച്ചുള്ള വിവരണങ്ങളാണ് നമ്മൾ വായിച്ചത്. പ്രഭാഷകൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഒത്തിരി വിലപ്പെട്ട കാര്യങ്ങൾ നമ്മളിന്ന് വായിച്ചു. അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ദൈവഭയം ഒരു മനുഷ്യന് നൽകുന്ന സുരക്ഷിതത്വം. കർത്താവിനെ ഭയപ്പെടുന്ന ആളുകൾ ഒരിക്കലും ഭീരുവാകില്ല. അവർക്ക് എപ്പോഴും ദൈവത്തിൽ നിന്ന് സഹായം കിട്ടും. അതിന് വിശദീകരണമായിട്ട് പറയുന്ന ചില കാര്യങ്ങൾ, ഉരുകുന്ന ചൂടിൽ നിന്ന്, മധ്യാഹ്നത്തിൽ നിന്ന്, ഇടർച്ചയിൽ നിന്ന്, വീഴ്ചയിൽ നിന്ന് അവിടുന്ന് സംരക്ഷിക്കും, ആത്മാവിനെ ഉയർത്തും, കണ്ണുകളെ പ്രകാശിപ്പിക്കും, സൗഖ്യവും ജീവനും അനുഗ്രഹവും പ്രദാനം ചെയ്യും.
പിന്നെ പ്രഭാഷകൻ പറയുന്ന മറ്റൊരു കാര്യം, നീതിപൂർവകമല്ലാത്ത ഒരു ജീവിതം നയിച്ചിട്ട് അർപ്പിക്കുന്ന ബലികൾ സ്വീകാര്യമല്ല എന്നാണ്. പാവപ്പെട്ടവരെ ഞെരുക്കുക, ദരിദ്രരുടെ വസ്തുവകകൾ തട്ടിയെടുക്കുക, അതുപോലെ തന്നെ ആവശ്യത്തിലിരിക്കുന്നവനെ സഹായിക്കാതിരിക്കുക, കൂലിക്കാരൻ്റെ കൂലി അപഹരിക്കുക എന്ന രക്തപാതകം ചൊരിയുക, ഇതെല്ലാം ചെയ്തിട്ട് ബലിയർപ്പിക്കുന്നത് ഒരുവന് പാപപരിഹാരം നൽകുന്നില്ല, ആ ബലി ദൈവം അത്യുന്നതൻ സ്വീകരിക്കുന്നില്ല എന്ന ഒരു നല്ല അറിവ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഒരു ദിവസത്തേക്ക് എളിമപ്പെടുത്തി ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ട് വീണ്ടും പോയി പാപം ചെയ്യുന്നവൻ്റെ ആ ഒരു ദിവസത്തെ എളിമപ്പെടൽ കൊണ്ട് എന്ത് പ്രയോജനമെന്നും ഈ സന്ദർഭത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ വെറും കൈയോടെ വരരുത് എന്നൊരു സൂചന വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒന്നാണ്. എപ്പോൾ ബലിയർപ്പിക്കാൻ വന്നാലും ബലി അർപ്പിക്കാൻ എന്തെങ്കിലും ഉണ്ടാകണം. നമുക്ക് ജീവിതത്തിൽ എന്തും ബലിവസ്തുവായി സമർപ്പിക്കാം. ബലിക്ക് വരുമ്പോൾ കയ്യിൽ ബലിവസ്തു ഉണ്ടോ എന്ന് ഒന്ന് ധ്യാനിക്കുന്നത് ബലിയെ കുറെ കൂടി സജീവമാക്കാൻ സഹായിക്കും. അനീതിയിൽ നിന്ന് ഒഴിഞ്ഞു നിന്ന് അർപ്പിക്കുന്ന ബലിയാണ് സ്വീകാര്യമെന്നാണ് സൂചിപ്പിക്കുന്നത്. നീതിമാന്റെ ബലി സ്വീകാര്യമാണ്, അതിൻ്റെ സ്മരണ അവഗണിക്കപ്പെടുകയില്ല. ഭൂമിയിലെ ഏറ്റവും വലിയ നീതിമാനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ബലി അതുകൊണ്ടാണ് നിരന്തരമായ നിത്യമായ ഓർമ്മയായി മാറിയത്. അങ്ങനെ ആ ബലിക്ക് വരുമ്പോൾ ഒന്ന് സന്തോഷത്തോടെ വരണം എന്നുള്ള ഒരു സൂചനയുണ്ട്. അതുപോലെ തന്നെ അനാഥൻ, വിധവ, പാവപ്പെട്ടവൻ തുടങ്ങിയവരുടെ കണ്ണുനീരിന് കാരണമാകരുത് എന്ന ഒരു നിർദ്ദേശവും ഈ പശ്ചാത്തലത്തിൽ നൽകുന്നു. അങ്ങനെ ദൈവസന്നിധിയിൽ ദൈവത്തിന് പ്രീതികരമായി ജീവിതം നയിക്കുന്നവൻ്റെ പ്രാർത്ഥനയാണ് മേഘങ്ങളോളം എത്തുന്നതും മേഘങ്ങളെ തുളച്ചു കയറുന്നതും. അങ്ങനെ ബലിയർപ്പണത്തെ സംബന്ധിക്കുന്ന കുറേ അധികം കാര്യങ്ങൾ, വിലപ്പെട്ട കാര്യങ്ങൾ അവിടെ സൂചിപ്പിച്ചു. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലും മാതാപിതാക്കളോടുള്ള കടമയെക്കുറിച്ചുള്ള വളരെ ഗൗരവമുള്ളൊരു സൂചന നൽകുന്നുണ്ട്. വൃദ്ധയായി എന്നതുകൊണ്ട് നിന്റെ അമ്മയെ അവഗണിക്കരുത്, നിനക്ക് ജന്മം നൽകിയ അപ്പനെ കേൾക്കണം. ഇങ്ങനെ ഒത്തിരി വിലപ്പെട്ട അറിവുകൾ നമുക്ക് ഈ വചന വായനയിലൂടെ ലഭിക്കുന്നുണ്ട്. എല്ലാം വിശദീകരിക്കാനോ പറയാനോ സൂചിപ്പിക്കാനോ പോലും സാധിക്കുകയില്ല ഈ സമയപരിമിതിക്കകത്ത് എന്ന് അറിയാമല്ലോ. ഈ പുസ്തകങ്ങളൊക്കെ, അതായത് പ്രഭാഷകൻ, സുഭാഷിതം, ജ്ഞാനം, സഭാപ്രസംഗകൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ എല്ലാ ദിവസവും കുറേശ്ശെ വായിക്കുകയും നിരന്തരമായി അത് വായിച്ച് വായിച്ച് ഹൃദയസ്ഥമാവുന്ന വിധത്തിൽ അതൊക്കെ മനസ്സിൽ പതിയുകയും ചെയ്യുന്നത് ഗുണപരമായ കുറച്ചുകൂടെ ഉയർന്ന നിലവാരമുള്ള ഒരു ജീവിതം നയിക്കാൻ നമ്മളെ സഹായിക്കും.
നല്ല സന്തോഷത്തോടെ നിങ്ങളായിരിക്കുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല കാലങ്ങൾ ദൈവം നൽകട്ടെ. നിങ്ങളുടെ അധ്വാനത്തെ ദൈവം ഫലസമൃദ്ധമാക്കി മാറ്റട്ടെ. അനേകം പേർക്ക് നന്മ ചെയ്യാൻ, പ്രത്യേകിച്ച് ഇന്ന് വായിച്ചതുപോലെ അനാഥൻ, അഗതി, വിധവ, പാവപ്പെട്ടവൻ, പരദേശി തുടങ്ങിയ ആളുകളെ, സംരക്ഷണത്തിന് ആരുമില്ലാത്തവർ, അഭയമായിട്ട് ആരുമില്ലാത്തവരെയൊക്കെ കുറെ കൂടി മിഴിവുള്ള കണ്ണുകളോടെ കാണാൻ ദൈവം സഹായിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ തീർച്ചയായും എനിക്കൊത്തിരി അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. തുടർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വചനവായന വീണ്ടും മുന്നോട്ട് പോകാൻ ദൈവത്തിൻ്റെ കരുണ നമുക്ക് യാചിക്കാം. നാളെ വീണ്ടും നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് ഈ വചന ശബ്ദവുമായി എത്തുന്നതിന് മുമ്പ് നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി വചനം വായിക്കാൻ ഞാൻ ഒത്തിരി ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു. അതുവരെയും നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ഒരു ദിവസം ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യുക. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.